നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ മോഹപ്രതീക്ഷയിൽ നട്ട ചേന വളരെ വേഗമാണ് ഇടിഞ്ഞത്. ഇപ്പോൾ കളക്കിച്ച് വിപണിയിൽ കൊടുക്കാൻ പോലും ആളെ കിട്ടാതായി വളരെ വിഷമത്തിലാണ് ഈ ചേന നട്ട കർഷക തൊഴിലാളികൾ. നേരത്തെ 90 മുതൽ 100 വരെ കിലോയുടെ പുറത്ത് വാങ്ങിച്ച ചേനകൾ നട്ടതാണ് ഇത്. ഇത് ഒരു തൊഴിലാളികൾ ഇപ്പോൾ നമ്മൾക്ക് കിട്ടണമെങ്കിൽ ഏകദേശം 1000 രൂപയാണ് കൂലി, 8 മണിക്കൂർ ജോലിയും. 30/8/2025 നെടുമ്പായകുളം കാർഷിക വിപണിയിൽ നടന്നത് ചേനയുടെ വില ഏകദേശം 40 മുതൽ 50 രൂപയാണ് അവിടെ നടന്നത്. മറ്റൊരു വിപണിയായ ഏറം കാർഷിക വിപണിയിൽ 26/8/2025 നടന്നത് ചേനയുടെ വില ഏകദേശം അത് തന്നെ 40 മുതൽ 45 രൂപയാണ് അവിടെ കിലോയുടെ പുറത്ത് നടന്നത്. അനുകൂലമായ കാലാവസ്ഥയും ഇത് ചേന കളച്ചെടുക്കുവാൻ തൊഴിലാളികളെ ആവശ്യത്തിന് കിട്ടാത്തതും കർഷകർക്ക് ഇരട്ടി ദുരിതമായി. കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണം സെപ്റ്റംബർ 5-നാണ് തിരുവോണം. അതിനു മുമ്പ് ഉത്രാടം. അതുവരെയാണ് മിക്ക കടകളിലും മറ്റും ഈ കച്ചവടങ്ങൾ ശരിക്കും പൊളിക്കുന്നത്. ആ സമയത്ത് ഈ ചേനകൾ വിറ്റുപോയില്ലെങ്കിൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കാൻ പോലും കിട്ടത്തില്ല. കാരണം അതുവരെയുള്ള ചിലവ്. അത് കഴിഞ്ഞ് പിന്നെ ഇത് ചേന വിലയിടിഞ്ഞ് ആർക്കും വേണ്ടാത്ത സ്ഥിതിയാവും. അങ്ങനെ കർഷകർക്ക് വളരെ ദുരിതത്തിലാവും. ഓരോ കൃഷിയും സമയത്തിന് അതിൻ്റേതായ സംരക്ഷണം നൽകിയില്ലെങ്കിൽ കൃഷി എല്ലാം വെള്ളത്തിൽ പോവും. പ്രത്യേകിച്ച് വയലിലെ കൃഷികൾ. വയലിലെ കൃഷികൾ സമയത്തിന് അത് ചാലൊക്കെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അവിടെ വെള്ളം കെട്ടി നിന്ന് ഈ ചേന മൊത്തം അഴുകിപ്പോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വയോജന കമ്മീഷനും നിലവിൽ വന്നു. ഡോക്ടർ സോമപ്രസാദാണ് അതിൻ്റെ ചെയർപേഴ്സൺ. അരക്കോടിയിൽ പരം വയോജനങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം. ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സയും പരിചരണവും ലഭിക്കുന്നു നമ്മുടെ കേരളത്തിൽ. അവരുടെ അവകാശവും ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുവാൻ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്താണ് ഈ ചെയർപേഴ്സൺ എന്ന ഉണ്ടാക്കിയത്. അതിൻ്റെ ചെയർമാനായിട്ടാണ് മുൻ രാജ്യസഭാ അംഗവുമായിരുന്ന സോമപ്രസാദിനെ നിയമിച്ചിരിക്കുന്നത്. ഈ അക്ഷയ സേവനങ്ങൾ കെ സ്റ്റോറിൽ വഴി, അക്ഷയ സെൻ്ററുകൾ വഴി ഓൺലൈൻ സേവനങ്ങൾ റേഷൻ കടയിലും ലഭ്യമാക്കുന്ന കെ സ്റ്റോർ വഴിയാണ് ഇതിന് സൗകര്യം ഒരുക്കുകയെന്ന് ഭക്ഷ്യമന്ത്രി GR Anilkumar. Onam കഴിഞ്ഞാൽ സംസ്ഥാനത്ത് 14,000 റേഷൻ കടകളും കെ സ്റ്റോറാക്കി മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ 2300 റേഷൻ കടകൾ കെ സ്റ്റോറായെന്നും മന്ത്രി പറയുകയുണ്ടായി. കൂടി അക്ഷയ സെൻ്ററുകളും പിന്നെ തിരക്കില്ലാതെ പോവുകയും ചെയ്യും. ബാങ്കിങ് സേവനം ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ 10,000 രൂപ വരെയുള്ള ബാങ്ക് ഇടപാട് കെ സ്റ്റോർ വഴി നടത്താനാവും.
5 കിലോഗ്രാമിൻ്റെ പാചകവാതക സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോർ വഴി ലഭ്യമാകും. Aadhaar, insurance, ticket booking, pension തുടങ്ങിയ ഓൺലൈൻ സേവനങ്ങളെല്ലാം കെ സ്റ്റോറിൽ ഉറപ്പാക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ റേഷൻ കട ഇനി പുതിയ രൂപത്തിലാകും. സംവിധാനങ്ങളൊക്കെ റേഷൻ കടയിലാവുമ്പോൾ സാധാരണ കടകൾക്കാരെല്ലാം പൂട്ടിപ്പോകുന്ന ഒരു സംശയമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പോകണം. അത്രയും സമയം ക്ഷമയോടെ കേട്ടത് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.